Hey hello everyone, welcome back to my channel and good morning. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ട്ടാ ഓൺ വോയിസിൽ അത് രാവിലെ തന്നെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതേ ഇയാളെയും കൊണ്ടൊക്കെ വന്നിരുന്നപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും കാര്യം എന്താണെന്നുള്ളത്. എൻ്റെ സൗണ്ട് മൊത്തത്തിലൊന്ന് പോയിരുന്നിട്ടാ. പോയി വന്നതിന് ശേഷം പിന്നെ ഒന്നും റെഡി ആയിട്ടില്ല. എനിക്ക് തന്നെ സംസാരിക്കുമ്പോൾ എന്തോ പോലെ ഇടങ്ങേറ് പോലെ. പിന്നെ അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് വെച്ചാൽ ദേ എൻ്റെ മാലിക് ബേബിയുടെ മാലിക് ബേബി മാലിക് ബേബിയുടെ ബർത്ത്ഡേ ആണ് ഗൈസ്. ഇന്ന് ബർത്ത്ഡേ അല്ലേ ബേബി? അവന് വന്നിട്ട് ഞങ്ങളിലേക്ക് വന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാണ് ഗൈസ്. രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി മൂന്നിനാണ് ഡെലിവറി കഴിഞ്ഞത്. അപ്പോൾ ഇന്നേക്ക് ഒരു വർഷമായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടെന്ന് പോലും എനിക്ക് കിട്ടണില്ല കേട്ടാ. കാരണം എങ്ങനെ പറയണം എന്ത് പറയണം എന്നൊന്നും എനിക്ക് കിട്ടണില്ല. അപ്പോൾ എൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണെന്ന്, ഞങ്ങൾ ബർത്ത്ഡേ വലിയ ആഘോഷമായിട്ടൊക്കെ ചെയ്യണം, എല്ലാവരുടെ അടുത്തും പറയണം എന്നൊക്കെ വിചാരിച്ചാണ്. കാരണം ഇവൻ്റെ ഒരു പരിപാടിയും അങ്ങനെ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. നാൽപ്പതായിക്കോട്ടെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തും പറയണം എന്നൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾക്ക് വല്യപ്പ മരിച്ച്, ഉമ്മാൻ്റെ ഉപ്പ മരിച്ച്, ഉമ്മാൻ്റെ ഉപ്പ മരിച്ചപ്പം പിന്നെ ഞാൻ ഇനിയിപ്പം എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് ചെറുതാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തീരെ കേൾക്കണില്ല, ഒന്നും കേൾക്കണില്ല എന്ന് വിചാരിച്ച് ആരോടും പറയണമില്ല. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ വിധി ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം നോക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം എൻ്റെ മുത്തിന്റെ ബർത്ത്ഡേ ആണ് ഇന്ന്. Happy birthday to you. ആണ് നോക്ക് ബേബി. ആ ടാറ്റ ടാറ്റാ ടാറ്റ കൊടുക്കും. നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട് കേട്ടോ കുറച്ചേച്ച്. പക്ഷെ ആ ടാറ്റ ആ ടാറ്റയാണ്. അപ്പോൾ അതിക്കൂടി ഒരു വഞ്ചി പോകുന്നുണ്ട് കേട്ടോ പുഴയിൽ കൂടി. അതാണ് ഈ എത്തിപ്പാളി നോക്കുന്നത്. അപ്പോൾ ഒരു ഇവനെടുക്കപ്പാട് ആരുമില്ല, എല്ലാവരും ഉറങ്ങാണ് കേട്ടോ. ഡെലിവറി ഡെലിവറി സ്റ്റോറി എന്ന് വെച്ചാൽ അത് ഒരു വലിയ സ്റ്റോറിയാണ് കേട്ടോ എൻ്റെ ഡെലിവറി എന്ന് പറയണത്. ഇന്ന് ഈ സമയത്തൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. ഒരു പത്ത് പതിനൊന്ന് മണി ആയിട്ടുണ്ട് ഡെലിവറി നടക്കുന്ന സമയത്ത്. സിസേറിയൻ ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കടിച്ച് പറിക്കാണ്. അപ്പോൾ സിസേറിയൻ ആയിരുന്നു. ആ എന്താന്ന് വെച്ചാൽ എനിക്ക് ഫസ്റ്റ് നിക്ക് വാവേ ഫസ്റ്റ് ഇതിൻ്റെ ഫസ്റ്റത്തെ ബേബി അല്ല കേട്ടാ, ഇതിൻ്റെ രണ്ടാമത്തെ ബേബിയാണ്. പക്ഷെ നിങ്ങളാരും എൻ്റെ ഫസ്റ്റത്തെ ബേബിനെ ഇതുവരെ വീഡിയോയിലോ കാര്യങ്ങളിലോ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഫസ്റ്റത്തെ ബേബി ഇപ്പം എൻ്റെ കൂടെ ഇല്ല ഗൈസ്. പത്ത് ദിവസം എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പ്രസവിച്ചതിന് ശേഷം പത്ത് ദിവസം മാത്രമേ അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. പേര് അബ്ദുൽ ഐസൽ എന്നായിരുന്നു കേട്ടാ. അപ്പോൾ പഠിച്ചവൻ്റെ ഓരോ തീരുമാനങ്ങളല്ലേ, അതുമായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടാണ്ട് പോയി. നാല് വർഷം കഴിഞ്ഞിട്ടാ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആറ് വർഷം കഴിഞ്ഞ് എൻ്റെ മോനിന്നിൽ നിന്ന് പോയിട്ട് നാല് വർഷം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷമാണ് ഇവനുണ്ടായതൊക്കെ എനിക്ക്. അപ്പം അതെന്ന് വെച്ചാൽ പറയുകയാണെങ്കിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വെച്ചിട്ട് മോനിക്കൊരു ഇങ്ങനെ ചുമ കഫക്കെട്ട് പോലെ കണ്ടിട്ട് കൊണ്ടുപോയപ്പോഴാണ് പറഞ്ഞത്. എനിക്ക് ഒന്നാമത് എനിക്ക് എന്താ പറയേണ്ടതെന്നൊന്നും കിട്ടണില്ല. അതിൻ്റെ ഇടയിൽ ഇവൻ്റെ ഈ കളിയും കൂടിയായിട്ട് മൊത്തത്തിൽ ഔട്ടായി പോകും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോയപ്പോഴാണ് ഹൃദയമിടിപ്പ് നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെയായിട്ട് രണ്ട് ദിവസം ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് ഇതായി. ആ അത് ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ അനുഭവിച്ച അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. വല്ലാത്തൊരു സിറ്റുവേഷനാണ് അത് കേട്ടോ. നമ്മളത്രയും കാത്തിരുന്ന് രണ്ട് കൊല്ലം കാത്തിരുന്ന് നമുക്കൊന്ന് കിട്ടി അങ്ങനെയൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മളെ നില തന്നെ നമ്മൾ മറന്നു പോണ ഓരോ സിറ്റുവേഷനാണ് അതൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആ സമയം തൊട്ട് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം എന്താണെന്ന് പറയുക, പെട്ടെന്ന് തന്നെ ഒരു കുട്ടീനെ വേണം, നാളെ തന്നെ കിട്ടുകയാണെങ്കിൽ നാളെ തന്നെ എനിക്കൊരു കുട്ടീനെ വേണം, എനിക്ക് കുട്ടി അർജൻറ്റാണ്, കുട്ടി ഇല്ലാണ്ട് എനിക്ക് പറ്റൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനായി മാറി തുടങ്ങിയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ട് അവൻ ചെറുതായിട്ട് സ്റ്റിക്കുമ്മലൊക്കെ ഒന്ന് പിടിച്ച് വലിച്ച് വലിച്ചിട്ട് മൊത്തത്തിൽ ഇതായിട്ടാ. അപ്പോൾ എന്താ പറയുക, എന്താ ഞാൻ പറഞ്ഞേ, അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് ആ അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, എനിക്ക് മോനെ മോനെപ്പോലെ ഐസൽ മോനെ പോലെ ഒരു കുട്ടീനെ വേണം കുട്ടീനെ വേണം എന്ന് പറഞ്ഞിട്ട് കുറേ കാലത്ത് ഞാൻ അതന്നെ പറഞ്ഞ് നടന്നിരുന്നത്. എന്താ വെച്ചാൽ എനിക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ ഐസൽ മോനെ പോലെ ഒരു മോനെ മതി, ഐസൽ മോനെ പോലെ ഒരു മോനെ മതി. പല പലപ്പോഴും നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസിലും അതിലും ഇതിലൊക്കെ ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ ഒരു ഡയലോഗ്, പലപ്പോഴായിട്ട് നമ്മൾ ആഗ്രഹിച്ച് നമ്മളൊരാഗ്രഹം ചിലപ്പോൾ നമ്മൾ മറന്നു പോകും. നമ്മൾ മറന്നു പോയാലും പടച്ചോൻ അത് അതുപോലെ നമുക്ക് സാധിപ്പിച്ച് തരും എന്ന് കുറേ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അതുപോലൊരു ഒരു സ്റ്റോറി ആയിരുന്നു ഇവൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞത്. അങ്ങനെ നാല് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അവനെപ്പോലൊരു കുട്ടി, ഒരു കുട്ടി ആയാൽ മതി എന്നായി. പിന്നെ അവനെപ്പോലൊരു കുട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു തുടങ്ങിപ്പോയിട്ടാ. പിന്നെ ഒരു കുട്ടീനെ കിട്ടിയാൽ മതിയായിരുന്നു. നാല് വർഷമായിട്ടും ഇല്ലാതായപ്പോൾ എനിക്ക് പി സി ഒ ഡി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു കുട്ടീനെ എങ്ങനെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളതായി. പിന്നെ ആ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ മറന്ന് പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയപ്പോൾ വയറ് കണ്ടാൽ നമ്മൾ ഓരോരോ ഇതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയൂലേ, കുട്ടി ഇന്ന കുട്ടിയാണ് എന്നൊക്കെ. അങ്ങനെ പ്രസവിക്കുന്ന കുട്ടീനെ എനിക്കെടുത്ത് കാണിച്ചു തരുന്ന ആ നിമിഷം ആ നിമിഷം വരെ, ആ ഒരു നിമിഷം വരെ ഈ ഞാനും എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നത് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്നാണ് കേട്ടോ. അങ്ങനെ പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞങ്ങൾ പെൺകുട്ടിനോട് അങ്ങനെ ഇഷ്ടമുണ്ടായിട്ട കാര്യങ്ങളൊന്നുമല്ല. പക്ഷെ നമ്മൾ നമ്മളെ ഓരോ വയറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് എല്ലാവരും പറഞ്ഞ പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ്, കൂടുതൽ ചുരുക്കം പേരെ ആൺകുട്ടിയാണ് എന്ന് പറഞ്ഞവരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ആ ഒരു സമയത്താണ് പ്രസവിച്ച് പൊന്നാനിയിൽ ഗംഗാ ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ് എൻ്റെ സിസേറിയൻ എടുത്ത്. എനിക്ക് ആ ഡോക്ടറിനെ എടുക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഡോക്ടർ സിസേറിയൻ എടുത്ത് ഇവനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ് നിങ്ങൾക്ക്. ഇവനെ തൂക്കി പിടിച്ച് ഒരു കൈ ഒരു കാലും തൂക്കി പിടിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് എനിക്ക് കാണിച്ചു തന്നിട്ട് പറഞ്ഞത്, ഡാഡി നിന്റെ കൊച്ച് ആൺകൊച്ചാണ് കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ ഏ സത്യം പറഞ്ഞാൽ ചുമ്മാ പറയണതല്ല കേട്ടാ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ ഒരൊറ്റ നിമിഷം അവിടുന്ന് എനിക്ക് ഇവനെ കാണിച്ചു തന്ന ആ ഒരു നിമിഷം കണ്ണ് നിറഞ്ഞു പോയി. കാരണം എന്താ വെച്ചാൽ മൂത്ത മോൻ എങ്ങനായിരുന്നോ അതുപോലെ ഇച്ചിരി നിറക്കൂടുതൽ ഇവനുണ്ട് എന്നല്ലാണ്ട് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല കേട്ടാ. ഫോട്ടോ കണ്ടിട്ടും വീഡിയോ കോൾ ചെയ്ത് കാണിച്ചിട്ട് എല്ലാവരും പറഞ്ഞൊരു കാര്യമായിരുന്നു അത്, മൂത്ത കുട്ടി തന്നെ ഒരു മാറ്റം ഇല്ലല്ലേ, മൂത്ത കുട്ടി തന്നെയല്ലേ ഒരു മാറ്റം ഇല്ലല്ലേ എന്ന്. എടോക്ക് വാവേ, എടോക്ക് സേന മാലിക്കോടെ മാലിക്കോടെ മാലിക്കോടെ. അപ്പൊ എല്ലാവരും പറഞ്ഞൊരു കാര്യമായിരുന്നു കേട്ടാ, ഒരു മാറ്റമില്ല എന്നുള്ളത്. അങ്ങനെ എനിക്ക് ആ സമയത്ത് ഞാൻ തൂക്കി പിടിച്ച് കാണിച്ചത് സത്യം ആ നിമിഷം എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി. ഞാൻ വിചാരിച്ച് പടച്ചോനെ ഞാൻ എവിടെ വെച്ചാണ് ഞാൻ എൻ്റെ ആഗ്രഹം നിർത്തിപ്പോയത്? ഓനെപ്പോലൊരു കുട്ടി വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് എൻ്റെ ആഗ്രഹം ഞാൻ എവിടെയാ സ്റ്റോപ്പ് ചെയ്തത് എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടാ. പക്ഷെ ഞാനത് മറന്നെങ്കിലും പടച്ചോൻ എനിക്കത് അതുപോലെ ചെയ്തു തന്നല്ലോ എന്ന് ഞാൻ സത്യമായിട്ട് ആ നിമിഷം ഞാൻ അത്രയും ഞാൻ ആ അവിടെ കിടന്ന് കരഞ്ഞ് ഞാൻ അത്രയും സന്തോഷം സന്തോഷമുണ്ടോ വെച്ചാൽ സന്തോഷമുണ്ട്. കാരണം നമ്മൾ പോലും മറന്നു പോയൊരു കാര്യം പഠിച്ചാൽ നമുക്ക് അതിനേക്കാൾ കൂടുതലായിട്ട് തരാന്ന് പറയുമ്പോൾ അത് സന്തോഷവും സങ്കടവും എല്ലാം കൂടിയായിട്ട് ഞാൻ ആകെ ഷോക്കായിരുന്നു കേട്ടോ ആ ഒരു സമയം എന്ന് പറയുന്നത്. പിന്നെ അങ്ങോട്ടൊക്കെ എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ആ അവന് ഐസൽ മോന് ജീവിച്ച് വളർന്ന ജീവിക്കുമ്പോൾ ഓരോ പ്രായത്തിലും ഓരോ സമയത്തും ആറ് മാസത്തിൽ ഇങ്ങനെ ഓരോ ടൈമിലും ഓരോ ഘട്ടത്തിലും ഫേസൊക്കെ മാറി വരുമല്ലോ, അതെങ്ങനെയിരിക്കും, അതെനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. അതാണ് ഇനി ഒരു കുട്ടി വരുമ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് അതൊക്കെ അറിയാമായിരുന്നല്ലോ. പക്ഷെ ഉണ്ടല്ലോ നൂറ് ശതമാനം ഇവൻ്റെ ഓരോ വലിപ്പത്തിലും ഓരോ സ്റ്റേജിലും എല്ലാവരും പറഞ്ഞിരുന്നത് അതാണ്, അവനെപ്പോലെ ഉണ്ടല്ലേ അവനെപ്പോലെ ഉണ്ടല്ലേ. ഇപ്പോഴും അങ്ങനെ പറയുന്നവരുണ്ട് കേട്ടോ, അവനെപ്പോലെ ഉണ്ടെന്ന് പറയും. അത് കേൾക്കുമ്പോൾ മാഷാ അല്ലാ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്.
എല്ലാവരുടെ അടുത്തും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളുടെ ആഗ്രഹം ഒന്നും പഠിച്ചോൻ കാണാണ്ട് പോകില്ല കേട്ടാ. നമ്മൾ സങ്കടം വരുന്ന സമയത്ത് പറയും പഠിച്ചവൻ്റെ ആഗ്രഹം കണ്ടില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ഒരിക്കലും ഇല്ല കേട്ടാ, പഠിച്ചോൻ കാണാണ്ട് പോവില്ല. നമ്മളത് മറന്നാലും പഠിച്ചോ നമ്മളിലേക്ക് അത് എത്തിച്ചു തരും എന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചൊരു പാഠമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി ഒന്ന് പറയാമെന്ന് വിചാരിച്ചു, അതൊന്ന് ഷോർട്ടാക്കി പറഞ്ഞു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മോനുവിൻ്റെ ബർത്ത്ഡേ ആണ്. സെലിബ്രേഷനും കാര്യങ്ങളും കാര്യമായിട്ടൊന്നുമില്ല. നമ്മൾ പ്രീ ബർത്ത്ഡേ ഷൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഷൂട്ടൊക്കെ എടുക്കണം എന്നുള്ളത്. ബർത്ത്ഡേൻ്റെ അന്ന് ഷൂട്ട് എടുക്കണം, എല്ലാവരുടെ അടുത്തും പറയണമെന്ന്. പക്ഷെ ഒന്നും നടന്നില്ല. ഇന്നും ഷൂട്ട് എടുത്താലോ എന്ന് നല്ല ആഗ്രഹമുണ്ട്. അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വേണമെന്ന് ചോദിച്ചിട്ട്. പക്ഷെ ഇനിയിപ്പോൾ ചെയ്യണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. നോക്കട്ടെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇപ്പോൾ സമയം എട്ട് എട്ട് മണി അങ്ങനെ എന്തെങ്കിലും ആയി കാണും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ വീഡിയോ എന്ന് പറയണത്. ഇവിടെ വാ. മാലിക് ബേബി, ഇവൻ്റെ പേര് സയാൻ മാലിക് എന്നാണ് കേട്ടോ. ഞാൻ ഇവനങ്ങനെ കൂടുതലായിട്ട് ജസ്റ്റ് ഒക്കെ വീഡിയോയിൽ ജസ്റ്റ് ഇങ്ങനെ കാണിക്കാന്നല്ലാതെ ഇവനായിട്ട് ഞാനൊരു വീഡിയോ എടുത്ത് കാണിക്കുക അങ്ങനൊന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സയാൻ മാലിക് മോന്. ഇന്ന് ബർത്ത്ഡേ ആണ് ബേബി. ഇത് ഇന്നലെ ഷിയമോളിൻ്റെ അടുത്ത് പറഞ്ഞു പന്ത്രണ്ട് മണിക്ക് സ്റ്റാറ്റസ് വെക്കലും ഇതും ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ അടുത്ത് ചോദിച്ചൊരു ചോദ്യം കേട്ടാ, ഇതൊക്കെ അവൻ അറിയുന്നുണ്ടാ? ഇതൊക്കെ അവർ അറിഞ്ഞോളും ഇൻഷാ അല്ലാ. വലുതായാലും എല്ലാവരും അറിഞ്ഞോളും. അതിന് പഠിച്ച വിധി കൂട്ടി തരട്ടെ അമ്മയും. അങ്ങനെ ഒരു ഇതേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റിക്കുമ്മ കളിക്കണം. എന്തായാലും ഇത്രയേ ഉള്ളൂ. എൻ്റെ ബേബിയുടെ ബർത്ത്ഡേ ആണെന്ന്, ബേബിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുക എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക. ദുആയിലൊക്കെ എൻ്റെ കുട്ടിനെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തുക. അപ്പോൾ ബർത്ത്ഡേ ബേബി ഇതാണ്. ചെറിയ ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷനും കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.